കഞ്ചാവ് കടത്തിയത് ലോറിയിൽ, വൻ ശേഖരം പിടികൂടി. തൃശൂരാണ് സംഭവം. റൂറൽ ഡാൻസാഫും കൊടുങ്ങല്ലൂർ പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കൊടുങ്ങല്ലൂരിൽ വെച്ച് നാഷണൽ പെർമിറ്റ് ലോറിയുടെ രഹസ്യ അറയിൽ സൂക്ഷിച്ച 130 കിലോ കഞ്ചാവ് പിടികൂടിയത്. അന്തിക്കാട് സ്വദേശികളായ അനുസൽ, ശരത് എന്നിവരെ പോലീസ് പിടികൂടി. കൊടുങ്ങല്ലൂർ തെക്കേനടയിലെ കുരുമ്പയമ്മയുടെ നടയ്ക്ക് സമീപമാണ് രഹസ്യവിവരത്തെ തുടർന്ന് വാഹനം തടഞ്ഞ് പോലീസ് പരിശോധന നടത്തിയത്. ഇടുക്കി രജിസ്ട്രേഷനിലുള്ള ലോറിയിലാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. ഒഡീഷയിൽ നിന്നും നിരവധി ചെക്ക് പോസ്റ്റുകൾ താണ്ടിയാണ് കഞ്ചാവ് കേരളത്തിലെത്തിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തി. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. MALAYALAM TELEVISION.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.